ക്രാഫ്റ്റ്സ്മാൻഷിപ്പ്. എനിക്കത് നാക്കി തട്ടി തട്ടി അത് പോകുന്നു.
Craftsmanship.
Okay, wait. Craftsmanship.
ആ ship, yes.
ഒരിടത്തിരുന്ന് വീഡിയോ എടുക്കാനും സമ്മതിക്കില്ല. വീട്ടിനകത്താണെങ്കിൽ വെട്ടമില്ല, വെളിയിൽ വന്നപ്പോൾ എനിക്ക് ഭയങ്കര വെട്ടം. ഇവിടെ ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് പറഞ്ഞു തരട്ടെ, നിങ്ങൾക്ക് സാധനം എന്താണെന്ന് കണ്ടാൽ പോരെ ഗൈസ്.
കസേര കൂടെ എടുത്തോണേ പ്ലീസ്.
അയ്യോ കസേര. Okay guys, by.
പോ.
അമ്മ പച്ചക്കറി വലുതായോ? അമ്മ ഇപ്പൊ തെറി വിളിക്കും.
Hello guys, welcome back. Please ignore the background sound. ഇടയ്ക്കിടയ്ക്ക് വീടിൻ്റെ അടുത്ത് വർക്ക്ഷോപ്പാണ്.
ഠും ഠും എന്ന് പറഞ്ഞ സൗണ്ട് വരും നേരെ നല്ല
ഞാൻ കുറേ നേരം കൊണ്ട് ആക്ച്വലി വെയിറ്റ് ചെയ്യാണ്, പക്ഷെ ആ സൗണ്ട് ഇല്ലാണ്ട് നമുക്ക് ഒന്നും പറ്റുന്നില്ല ഗൈസ്. അവിടെ എന്തോ വണ്ടിയുടെ പണി എന്തോ നടക്കുകയാണ്. സോ അതങ്ങ് വിട്ടേക്ക്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും നമ്മൾ പുതിയൊരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്ത കാര്യം. അപ്പോൾ ഓക്കെ, എന്തായാലും ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാമെന്ന് എൻ്റെ തൊട്ട് മുന്നിൽ തന്നെ മുന്നിലത്തെ വ്ളോഗിൽ, അതായത് ഞാൻ ഇതിനെക്കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് തന്ന വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബ്രാൻഡിൻ്റെ നെയിം ഫാബ് വോൾട്ട് എന്നാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ക്ലോത്ത്സ് മാത്രമല്ല, നമ്മൾ ക്ലോ
Craftsmanship.
എനിക്കത് നാക്കി തട്ടി തട്ടി അത് പോന്ന്. Okay wait, craftsmanship.
Craftsmanship. ആ ship, yes.
Okay guys, clothes and craftsmanship എന്നൊരു തീമിലാണ് നമ്മൾ നമ്മുടെ ബ്രാൻഡിനെ നിങ്ങൾക്ക് മുന്നിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ക്ലോത്ത്സ് മാത്രമല്ല, ക്ലോത്ത്സ് അതുപോലെ തന്നെ handmade bags, handmade jewels, then variety of home decors items ഒക്കെ നമ്മൾ ഇതിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ നമ്മുടെ ബ്രാൻഡിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സാധനം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ എൻ്റെ Instagram പേജ് ഫോളോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ അറിഞ്ഞു കാണും. എങ്കിലും ഓക്കെ ഞാൻ പറയുവാണ്, ഫസ്റ്റ് നമ്മൾ നമ്മുടെ ബ്രാൻഡിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ഹാൻഡ് മെയ്ഡ് ബാഗ്സ് ആണ്. നിങ്ങൾക്കപ്പോൾ ട്രഡീഷണൽ വെയേഴ്സിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്ത് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി വെറൈറ്റി ഹാൻഡ് ബാഗ്സ് ആണ്. നല്ല ട്രഡീഷണൽ ടച്ചുള്ള ഹാൻഡ് ബാഗ്സ് ആണ് നമ്മളപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വളരെ കുറച്ച് മോഡൽസ് മാത്രമേ, ഒരു ത്രീ ഓർ ഫോർ മോഡൽസ് മാത്രമേ നമ്മളിപ്പോൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എൻക്വയറീസ് അനുസരിച്ചിട്ട് നിങ്ങൾക്കിപ്പോൾ കണ്ടിട്ട് ഇഷ്ടമായി വേറെ എന്തെങ്കിലും വെറൈറ്റീസ് വേണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, ഞാൻ ദേ ഓണത്തിൻ്റെ ഔട്ട്ഫിറ്റൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഔട്ട്ഫിറ്റ്സിൻ്റെ കൂടെ ഇപ്പോൾ സാരി ആയിക്കോട്ടെ, ഇതുപോലുള്ള എന്തെങ്കിലും കുറച്ച് ട്രഡീഷണൽ വെസ്റ്റേൺ ടച്ചുള്ള ഡ്രസ്സ് ആയിക്കോട്ടെ, പട്ടുപാവാട ആയിക്കോട്ടെ, എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. ഇപ്പം നമ്മുടെയൊക്കെ ഒരു ജനറേഷൻ അനുസരിച്ച് നമ്മൾ സ്റ്റൈലിങ്ങിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു ആൾക്കാരാണല്ലോ. സോ നമുക്ക് ഇതുപോലത്തെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നോർമൽ ഒരു ഹാൻഡ് ബാഗ് കൊണ്ടുപോകുന്നതിനേക്കാളും സെയിം ഇതുപോലെയൊക്കെ വരുന്ന ഖാദിയുടെയൊക്കെ ഒരു ഹാൻഡ് ബാഗ് ആകുമ്പോഴത്തേക്ക് അതിൻ്റെ സ്റ്റൈൽ ഒന്ന് ഡിഫറെൻ്റ് ആണ്. ആൾക്കാരൊന്ന് നമ്മൾ ശ്രദ്ധിക്കും, നമ്മൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കും. അപ്പോൾ അതുപോലുള്ള കുറച്ച് സാധനങ്ങളാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. സോ ഇനി എൻ്റെ Instagram ഇൽ ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് കാണണമല്ലോ. സോ ഞാൻ ഇന്നതെ ഒരു നാല് മോഡൽ എടുത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ പോവുകയാണ്. Are you ready for it?
വെയിൽ സമയം ആ പോയി പോയി പോയില്ലേ പോയില്ലേ?
ആ, ഇപ്പൊ പോയി. ഇനി അത് അങ്ങനെ.
Cactus cactus.
Guys, ചെറിയതായിട്ട് വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വീടിനകത്ത് നോക്കിയപ്പോൾ ഒട്ടും ലൈറ്റ് ഇല്ല. ഇതിപ്പോൾ ലൈറ്റ് കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്കത് പ്രശ്നമല്ല.
പക്ഷേ
അപ്പോൾ എൻ്റെ മുഖം കാണാൻ നല്ല
ഓക്കെ, ഇപ്പൊ ഓക്കെ.
ഓക്കെ. ആ അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് നമ്മുടെ ബാഗ്സ് കാണാം അല്ലേ? ഓക്കെ, ലുക്ക്, ഫസ്റ്റ് ബാഗ് ഇതാണ്. അതായത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ hundred percentage handmade bags ആണിത്. നമ്മൾ ക്ലോഷറിന് വെൽക്രോ ടാപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ലുക്ക്, then ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഓ, ഇച്ചിരി വെയിൽ, ഇച്ചിരി
ഒരിടത്തിരുന്ന് വീഡിയോ എടുക്കാനും സമ്മതിക്കില്ല. വീട്ടിനകത്താണെങ്കിൽ വെട്ടമില്ല, വെളിയിൽ വന്നപ്പോൾ എനിക്ക് ഭയങ്കര വെട്ടം. ഇവിടെ എവിടെയെങ്കിലും, അയ്യോ എനിക്ക് വയ്യ. നീ ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് പറഞ്ഞു തരട്ടെ, നിങ്ങൾക്ക് സാധനം എന്താണെന്ന് കണ്ടാ പോരെ ഗൈസ്. പട്ടിക്കൂടൊക്കെ ബാക്കിൽ. അയ്യോ, ഹായ് പപ്പു, ക്ഷമിക്കണം നീ എന്നോട്.
വെയിലില്ലാത്ത ഈ സ്ഥലം മാത്രമേ ഉള്ളൂ. നമുക്ക് ബാക്കി കുറച്ച് നേരം സ്കൂട്ടറിലിരിക്കാം.
ഓക്കെ
ഓക്കെ ഓക്കെ നല്ല സ്പേഷ്യസ് ആണ്. അത്യാവശ്യം നിങ്ങൾക്ക് മൊബൈൽ ഫോണും അതുപോലെ തന്നെ പപ്പു നോക്കുവാണല്ലേ പറഞ്ഞത് നിങ്ങളെ മാരുതി എന്ത് അതെ
ലേ പപ്പ് ഇവളതെന്തുവാടേ കാണിക്കുന്നേന്ന്. എന്നാ പിന്നെ കുറച്ചു നേരം കിടന്നേക്കാം.
മൈൻഡ് ചെയ്യാത്ത പോലെ ഇരിക്കാന്നൊക്കെ.
അതെ.
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഫോൺ ആണെന്നുണ്ടെങ്കിൽ അതേപോലെ ക്യാഷ്, അത്യാവശ്യം സാധനങ്ങളൊക്കെ നിൽക്കും കേട്ടോ. Because ഞാൻ യൂസ് ചെയ്യുന്നതാണ് എൻ്റെ ലിപ്സ്റ്റിക്, അത് ഇത് എൻ്റെ പെർഫ്യൂം സംഭവങ്ങളൊക്കെ ഇതിനകത്ത് ഞാൻ കൊണ്ടുപോകാറുണ്ട്. പിന്നെ നിങ്ങൾക്കിത് എന്താ ട്രഡീഷണൽ ഔട്ട്ഫിറ്റ്സിനോട് മാത്രമല്ല ആക്ച്വലി പെയർ ചെയ്യാൻ പറ്റുന്നത്. ഞാനിത് ആക്ച്വലി പെയർ ചെയ്തത് എൻ്റെ ഒരു കാഷ്വൽ ഒരു ഔട്ട്ഫിറ്റിനോടാണ് കേട്ടോ. Because ഒരു പാൻറ്റും ഒരു അജ്രക്കിൻ്റെ ഒരു ടോപ്പിൻ്റെ കൂടെയൊക്കെ ഞാൻ പെയർ ചെയ്തു. നല്ല സ്റ്റൈലിഷ് ആയിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ എന്നോട് കുറേ പേര് ചോദിച്ചു ബാഗിൻ്റെ കാര്യം. ഓക്കെ, അപ്പോൾ ഇത് വാഷബിൾ ആണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. Then then നമ്മൾ ഇതിൽ നാക്ക് ചെറുതായിട്ട് കൊടുക്കുന്നുണ്ട്. Then നമ്മൾ ഇതിൽ മിറർ വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത് ഈ ഒരു ബാഗിൽ. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ നെക്സ്റ്റ് ബാഗ് ഇതാണ്. നമ്മുടെ നെക്സ്റ്റ് ബാഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ പാറ്റേൺ വരുന്നത് turquoise blue, royal blue, black, white കളറിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. Then ഒരു മിറർ വർക്ക്. ഇത്രയാണ് നമ്മൾ ഈ ഒരു പാറ്റേണിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന സാധനം. Then നമ്മുടെ ബാഗിൻ്റെ സൈസ് എന്ന് പറയുന്നത് സിക്സ്റ്റീൻ സിക്സ് ഇൻറ്റു നയൻ ആണ് കേട്ടോ. നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന ബാഗ്സ് എല്ലാം സിക്സ് ഇൻറ്റു നയൻ സൈസിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. Then nice ആയിട്ടുള്ളൊരു ട്വിസ്റ്റഡ് സ്ലിങ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ബാഗ് ഇതാണ്. ഇനി അടുത്ത ബാഗ് കാണാം അല്ലേ? ഓക്കെ, നമ്മുടെ നെക്സ്റ്റ് ബാഗ് ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ക്ലോസ് ഷോട്ട്സും ഫോട്ടോസും ഒക്കെ ഞാൻ ഇതിൻ്റെ സൈഡിലോ എവിടെയെങ്കിലും ഞാൻ ആഡ് ചെയ്തിരിക്കാം. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ വീഡിയോയിൽ ഇതിപ്പോൾ എത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് കാണുന്നുണ്ട് കാണുന്നുണ്ടെന്നുള്ളത് എനിക്ക് അറിയില്ല. സോ നമ്മുടെ നെക്സ്റ്റ് ബാഗ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഭയങ്കര ക്യൂ, എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ബാഗ് കേട്ടോ ഇത്. നല്ല ഒരു വലിയ മിറർ വർക്ക്, then സൈഡിൽ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് സീഷെൽസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബാഗ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കയ്യിൽ ഏതെങ്കിലും ഒരു ഔട്ട്ഫിറ്റ് ഉണ്ട്, നിങ്ങൾക്ക് അതിൻ്റെ കൂടെ അതിൻ്റെ കളർ മാച്ചായിട്ട് നിങ്ങൾക്കൊരു സാധനം, ഒരു ബാഗ് അതിൻ്റെ കൂടെ പെയർ ചെയ്യണം എന്നാണെന്നുണ്ടെങ്കിലും ആ ഒരു കോംബോ നമ്മളൊരു ഷെയർ, ആ ഒരു കളർ സംഭവം നമ്മളായിട്ട് ഷെയർ ചെയ്താൽ ഓക്കെ, നമ്മൾ അതിനനുസരിച്ചുള്ളത് നമ്മൾ കസ്റ്റമൈസ് ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ബാഗ് എന്ന് പറയുന്നത്. ഇനി അടുത്തതും ഭയങ്കര രസമായിട്ടുള്ളൊരു ബാഗാണ് കേട്ടോ. ഇതേ ലോട്ടസ് പ്രിൻ്റ് ആണ് നമ്മൾ ഈ ഒരു ബാഗിൽ ആഡ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബാഗാണ്. ഇതും ഭയങ്കര സിമ്പിളായിട്ട് എന്നാൽ നല്ലൊരു കാണാൻ തന്നെ നല്ലൊരു വെറൈറ്റി ലുക്കുള്ള. ഇപ്പം ഇപ്പോൾ ഒരുപാട് സാരീസ് നമ്മുടെ ട്രെൻഡിങ് ആയിട്ട് വരുന്നുണ്ടല്ലോ. അതായത് ലോട്ടസ് പ്രിൻറ്റിൻ്റെ കുർത്താസ് ആണെന്നുണ്ടെങ്കിലും ലോട്ടസ് പ്രിൻറ്റ് ഫ്രണ്ടിൽ വരുന്ന ഷോർട്ട് ബ്ലൗസസ് അതുപോലത്തെ സാധനങ്ങളൊക്കെ ഒരുപാട് ഇപ്പം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതേപോലുള്ളതിൻ്റെ കൂടെയൊക്കെയും ഈ ഒരു ലോട്ടസ് പ്രിൻറ്റ് ബാഗൊക്കെ നിങ്ങൾക്ക് നൈസായിട്ട് പെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ നാല് മോഡൽസ് ആണ്. First one, second one, third one and this. ഇത് നാലുമാണ് നമ്മൾ ഇപ്പോൾ ജസ്റ്റ് ഒരു മോഡലിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ട്രഡീഷണൽ ഔട്ട്ഫിറ്റ്സിൻ്റെ കൂടെയും ഇതിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു നമ്മുടെ ഒരു എന്താണ് എന്താണ് അതാണ് ഗൈസ്.
അതാണ് ഗൈസ്.
അപ്പോൾ ഈ നാല് ബാഗ്സ് ആണ് നമ്മളിപ്പോൾ ഒരു മോഡലിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഓർഡേഴ്സ് അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ enquiries നിന്നോട്ടെ, പശുവൊക്കെ ഐശ്വര്യമാണ്.
ഇത് ബാക്കിലൊരു പശുവൊക്കെ, പശുവിനൊക്കെ വൈറലാക്കട്ടെ. ആ യാ
കണ്ടിട്ടില്ലേ, രാവിലെ എഴുന്നേറ്റ് പശുവിന്റെ ബാക്ക് കണി കാണണം എന്നൊക്കെയാണ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത്.
ഓക്കെ
ഞാൻ സീരിയസ്ലി അങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ കുഞ്ഞിലെ അമ്മാമ്മയുടെ വീട്ടിൽ കിടക്കുമ്പോഴത്തേക്ക് അമ്മാമ്മയുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് തൊഴുത്തായിരുന്നു, പശുത്തൊഴുത്തായിരുന്നു.
യെസ് അതെ, ആ ഒരു ചെറിയ ഹോൾ ഉണ്ടായിരുന്നു.
ഞാൻ രാവിലെ ആ അതിന്റെ ആ മതിലുമേലെ ഒരു കുഞ്ഞൊരു അഴി പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. ഞാൻ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ കണ്ണും പൂട്ടി കിച്ചണിൽ കൂടെയൊക്കെ പോകുമ്പോഴത്തേക്ക് അമ്മ കതക് തുറന്നിട്ടിരിക്കും ഓൾറെഡി കിച്ചണിൽ. Because അമ്മയൊക്കെ രാവിലെ എഴുന്നേക്കുമല്ലോ, പോയി തപ്പി പിടിച്ച് സ്ഥിരം നോക്കും. ഓക്കെ ഗൈസ്, അതിനിടയിൽ ഒരു ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഒരാൾ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഏതുവരെയാ പറഞ്ഞു നിർത്തി? ആ അപ്പോൾ ഫസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പകുതി കണ്ണ് ഇങ്ങനെയൊക്കെ തുറന്നൊക്കെ പോകും, വഴി അറിയാം, എവിടെയെങ്കിലും ചെന്ന് മുട്ടിയൊക്കെ നിന്നാലും. പിന്നെ പിന്നെ അത് അങ്ങ് ശീലായി, എങ്ങോട്ട് തിരിയണം, ഏത് കൂടെ പോകണം, എവിടെ കാണും എന്നൊക്കെ ഉള്ളതൊക്കെ അറിവായി. അതിനുശേഷം ചെന്നിട്ട് ഇങ്ങനെ കണ്ണു തുറന്ന് നോക്കാമായിരുന്നു. ചിലപ്പം പശുവിൻ്റെ മുൻഭാഗമായിരിക്കും കാണും, പക്ഷെ കറക്റ്റ് ചിലപ്പോൾ പശുവിൻ്റെ ബാക്ക് തന്നെ കാണും. അതാണ് നല്ലതെന്നാണ് അമ്മാമ്മയൊക്കെ പറയാറ്. അപ്പോൾ ഓക്കെ, പശുവിനെ കണ്ടതുകൊണ്ടാണ് ഇത്രയും കഥ പോയത് ഇവിടെ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ അതെ പശു.
ആ പശു പോവുകയും ചെയ്തു ബൈക്കിന്ന്.
അപ്പോൾ ഇതാണ് നമ്മുടെ എന്താണ് നമ്മളിന്ന് പറയാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ബാഗ്സിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിലോ ഒക്കെ നമ്മുടെ ഫാബ് വോൾട്ടിൻ്റെ ഇൻസ്റ്റാ ലിങ്കും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തേക്കാം. നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ ആഡ് ചെയ്തേക്കാം. അപ്പോൾ വാട്സപ്പിലാണെന്നുണ്ടെങ്കിൽ മെസ്സേജ് എൻക്വയറീസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അയച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാ അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിലും ഓക്കെയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ബാഗ്സിൻ്റെ കളക്ഷൻസ് ആണ് ഞാൻ ഇന്ന് കാണിച്ചത്. അതുപോലെ ഓരോ ഓരോ കളക്ഷൻസ്, ഇയറിങ്സ് കളക്ഷൻസ് എല്ലാം നമ്മൾ ഹാൻഡ് മെയ്ഡ് ആണ് കേട്ടോ. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാം ഹാൻഡ് മെയ്ഡ് ആണ്. ഹാൻഡ് മെയ്ഡ് വിത്ത് ലവ് ആണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. അപ്പോൾ അങ്ങനെ ഓരോ സംഭവങ്ങളുടെ വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് ഞാൻ പിറകെ പിറകെ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. അതുകൊണ്ട് എന്തായാലും കാണുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് ഒന്ന് ഒരു സബ്സ്ക്രിപ്ഷൻ അല്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു കുഞ്ഞ് ബെൽ ബട്ടൺ കാണാം, അതും കൂടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, വരുന്ന വീഡിയോസൊക്കെ അപ്പം അപ്പം വരും. പക്ഷെ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴത്തേക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇരുന്ന് കണ്ടാൽ മതി. അപ്പം കാണാനൊന്നും ഞാൻ പറയത്തില്ല. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ബാക്കി ഞാൻ പോയി ഫുഡ് കഴിക്കാൻ പോട്ടെ. നല്ലതായിട്ട് വിശക്കുന്നു. അമ്മ നല്ല ചോറും മീൻ പൊരിച്ചതും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. Bye, tata, come on.
കസേരം കൂടെ എടുത്തോണേ പ്ലീസ്.
അയ്യോ കസേര. Okay guys, bye. ഓ
പോ.
എന്തൊക്കെ കഷ്ടപ്പാടുകളാണ് നോക്കി അല്ലേ. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു കുറ്റ കൂരിരുട്ട് പിടിച്ചതുപോലെ മഴ മഴ മഴയൊക്കെ വന്നിങ്ങനെ ഇത് കിടക്കും പോലെയാണ് കിടക്കുന്നത്. കറണ്ടും ഇല്ല, അകത്ത് ലൈറ്റും ഇല്ല. സോ അതുകൊണ്ട് ഇപ്പുറത്ത് ചേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്നാണ് നമ്മൾ, അതെ അവിടെ വന്നിരുന്നാണ് നമ്മൾ വ്ളോഗ് എടുത്തത്.
ഇതുള്ളത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു.
ഓക്കെ, നമുക്ക് എന്തായാലും നമ്മുടെ കാര്യം നടന്നാൽ പോരെ ഗായ്സ്. Okay, bye bye. അമ്മാ അമ്മാ പസക്കത് വല്ലതും തായോ? അമ്മ ഇപ്പൊ തെറി വിളിക്കും. അമ്മ ഓ അമ്മ അവിടെ മീൻ വൃത്തിയാക്കുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു. മമ്മിജി, എൻ്റെ എൻഗേജ്മെന്റ് ആൽബം ഓ നന്നായിട്ട് കാണാല്ലേ ഇത്. കുറേ സംഭവങ്ങൾ എനിക്ക് പുതിയ വ്ളോഗായിട്ട് ചെയ്യാനുണ്ട് ഗായ്സ്. നമുക്കത് വഴിയെ വഴിയെ ചെയ്യാം. ആ അമ്മ എന്തോ വാങ്ങി, അയ്യോ അമ്മ വാങ്ങിക്കൊണ്ട് വന്നില്ല, ഞാൻ രാവിലെ കൊണ്ടുവന്ന chips.
രാവിലത്തെ സാമ്പാറല്ല അത്, രാവിലെ നീ കൊണ്ടുവന്ന്.
Oh crab curry.
Crab guys, crab.
Then cute cute cute.